ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം വാ കാണിച്ചു.
നീ എന്താ കുമ്മായത്തില് മുഞ്ഞിയും കുത്തി വീണ?
സാറേ, ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈല് പോലും, കറുത്ത മൊബൈല് പോലും ഞാൻ വെളുപ്പാക്കി. ഇതാണ് കേട്ടോ, ഇത് വരെ കേട്ടോ, ഇതുപോലും ഇല്ല. ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ കറുത്ത കുണ്ടു പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത്. എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ് രാജാവിനെ ഇരിക്കുന്ന. ഞാൻ സാറേ, എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായി.
ആണല്ലോ മച്ചമ്പി.
ഞാൻ ജനശ്രദ്ധ ആകർഷിക്കാനല്ല സാർ, ജനശ്രദ്ധ ആകർഷിക്കാനല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്. ഇല്ല, വരത്തില്ല സാർ.
എന്താ ദേഹത്ത് ഇത്രയോ?
കാക്ക തൂറിയതാ.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഇല്ല, ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ.
ഇങ്ങനെ ട്രോളി ട്രോളി എന്നെ ഫേമസ് ആക്കല്ല എന്റെ മുത്തുമണികളെ, എന്തിനാ ഇത്?
പുള്ളി ഹാപ്പിയായി.
മിസ്റ്റർ മത്തായി, ഈ പരാജയത്തെ താങ്കൾ എങ്ങനെ നോക്കി കാണുന്നു?
ഞാൻ ദേ ഇങ്ങനെ കാണുന്നു, നീ എങ്ങനെ കാണുന്നു?
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു. അതുകൊണ്ട്
லைக் பண்ணுங்க, ஷேர் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க. மறக்காம கீழே இருக்கிற பெல்ல ஒரு தட்டு.